ഇന്നലെയുണ്ടായ തീപിടുത്തത്തിൽ ചെരിഞ്ഞ Subbulakshmi എന്ന ആനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സംസ്കരിച്ചു. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ കാരൈക്കുടിക്ക് സമീപമുള്ള കുനാക്കുടി ഷൺമുഖനാഥൻ ക്ഷേത്രത്തിലുണ്ടായ തീപിടുത്തത്തിലാണ് ക്ഷേത്രത്തിലെ ആനയായ Subbulakshmi വെന്ത് മരിച്ചത്. പൊള്ളലേറ്റ ആന ചങ്ങല പൊട്ടിച്ച് കുറച്ചുദൂരം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നിമിഷങ്ങൾക്കകം കുഴഞ്ഞു വീണ് ചെരിഞ്ഞ വീഡിയോ ആരുടെയും കണ്ണ് നനയിപ്പിക്കുന്നതായിരുന്നു. ആനയെ പാർപ്പിച്ചിരുന്ന ഷെഡിന് സമീപത്തെ മരങ്ങളിൽ വള്ളികളുമുണ്ടായിരുന്നതിനാൽ തീ അതിവേഗം പടരുകയായിരുന്നു. രാത്രിയിൽ Subbulakshmiയെ ചങ്ങലയിട്ട് തളച്ചിരുന്നതിനാൽ അവൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. വേദന താങ്ങാനാകാതെ ആന ചങ്ങല പൊട്ടിച്ചോടിയെങ്കിലും അല്പദൂരം പിന്നിട്ട് തളർന്നു വീണ് മരണപ്പെടുകയായിരുന്നു. Subbulakshmiയെ യാത്രയാക്കാൻ ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒത്തുകൂടിയിരുന്നു. അവരുടെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി ഏറ്റുവാങ്ങിയാണ് Subbulakshmi വിടവാങ്ങിയത്.